കണ്ണൂർ D C C general secretary K C Vijayan രാജിവെച്ചു. രാജി സ്വീകരിച്ചതായി K P C C president Sunny Joseph അറിയിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനനെതിരെ കെ സി വിജയന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നതിന് പിന്നാലെ ഗുരുതര വിമർശനങ്ങളുണ്ടായിരുന്നു. പിന്നാലെ കെ സി വിജയനെതിരെ നടപടി ആവശ്യപ്പെട്ട് youth Congress K P C C പ്രസിഡന്റിന് പരാതി നൽകിയിരുന്നു. പരാതിയിൽ K P C C report ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് കെ സി വിജയന്റെ രാജി. വയനാട് പുനരധിവാസത്തിലും യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിലും നേതൃത്വം തട്ടിപ്പ് നടത്തിയെന്ന് കെ സി വിജയൻ പറയുന്ന ശബ്ദരേഖയാണ് പുറത്തുവന്നത്. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനനും രാഹുൽ മാങ്കൂട്ടത്തിലിനുമെതിരെ പാർട്ടിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിലായിരുന്നു കെ സി വിജയന്റെ വിമർശനം. ശബ്ദ സന്ദേശം പുറത്തുവന്നതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് പരാതിയുമായി രംഗത്ത് വന്നത്.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സിംഗിൾ എ സി കംഫർട്ടർ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡബിൾ എ സി കംഫർട്ടർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T shirt combo വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് ഫോർട്ടി പെർസെന്റേജ് ഓഫ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus two pillow cover വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്, king size bedsheet plus two pillow cover വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് and double bedsheet flat fifty percentage വരെ ഓഫർ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.